Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ശിവരാത്രിയായിട്ട് നേരം വെളുത്ത ഉടനെ തന്നെ നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് നമ്മൾ ശിവക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതിരാവിലെ തന്നെ എഴുന്നേൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മൈൻഡൊക്കെ വളരെ പീസ്ഫുള്ളായിട്ടിരിക്കും അല്ലേ? അതുപോലെ തന്നെ കുളിയും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ശാരീരികമായിട്ടുള്ള ആ ഒരു ഉണർവും ഉന്മേഷവും അതും കിട്ടും. അതുകൂടാതെയാണ് നമ്മളിതാ ക്ഷേത്ര ദർശനത്തിനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പം മനസ്സിൽ നിറയെ എന്താ പറയുക, പ്രാർത്ഥനകളും അതുപോലെ മന്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സമാധാനപരമായിട്ട് മൈൻഡ് വെക്കാനായിട്ട് ഇതൊക്കെ എന്നെ സഹായിക്കുന്ന ഘടകങ്ങളാണ് കേട്ടോ. അപ്പോൾ ശിവരാത്രിയായിട്ട് നമ്മൾ പോയത് അഷ്ടമി അമ്പലത്തിലായിരുന്നു. അവിടെ മഹാദേവനാണ് പ്രതിഷ്ഠ. പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് നമ്മൾ കഴിച്ചത്, ഞാനും രമേശേട്ടനും വ്രതത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ റവ ഉപ്പുമാവാണ് കഴിച്ചത്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് ലേശം ചോറ് വെച്ചിട്ടുണ്ട്. അവർക്ക് കായ ഉപ്പേരി, നേന്ത്രക്കായ ദാ ഉപ്പേരിയും ആയിട്ട് കാച്ചിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അവർക്കുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ പോവാ ക്ഷേത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ. അവിടെ അന്നദാനമുണ്ട്. അപ്പോൾ നമ്മൾ വ്രതമൊക്കെ എടുത്തിരിക്കുമ്പോൾ ഒരു നേരമെങ്കിലും ക്ഷേത്രത്തിൽ നിന്ന് തന്നെ അന്നദാനമൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഒരു നേരം മാത്രമാണ് അരിയാഹാരം കഴിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വ്രതം എടുത്ത് അതുപോലെ തന്നെ കുളിച്ച് ശുദ്ധമായി ക്ഷേത്രത്തിലൊക്കെ പോവാ, അതുപോലെ ബലിയൊക്കെ ഇടാനായിട്ട് നോക്കുക. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താ പറയുക, അതൊരു ഐശ്വര്യത്തിന്, അതുപോലെ ജീവിതത്തിൻ്റെ ഒരു സുഗമമായ പോക്കിന് ഇതൊക്കെ എന്നെ സഹായിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് ജോലിയൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം ഉച്ചയ്ക്ക് ഇതാ ഞാൻ അന്നദാനത്തിനായിട്ട് അമ്പലത്തിലേക്ക് പോവാണ്. ശിവരാത്രിയൊക്കെ അല്ലേ, അപ്പോൾ കോഴിമക്കളും കുറച്ച് നേരം കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ തന്നെ അഴിച്ചു വിട്ടിട്ടാണ് കേട്ടോ ഞാനിവിടെ നിന്ന് പോയതൊക്കെ. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി. ഇതാ അരിയൊക്കെ കൊത്തിപ്പറക്കി അവരൊക്കെ നടക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ ഇതാ ഗംഭീര ക്യൂ ആയിരുന്നു കേട്ടോ. എന്നാലും ക്യൂവിൽ നിന്ന് സമയം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. കാരണം ഇഷ്ടംപോലെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ നാട്ടുകാരൊക്കെ ആണല്ലോ.
അങ്ങനെ ക്യൂ നിന്ന് ഫുഡൊക്കെ വാങ്ങി കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചു കേട്ടോ. പിന്നെ ഗോതമ്പ് പായസവും ഉണ്ടായിരുന്നു. അങ്ങനെ പായസമൊക്കെ കുടിച്ച് ഇതാ സംസാരിച്ചൊക്കെ ഇങ്ങനെ നിൽക്കായിരുന്നു. ഞാനാണെങ്കിൽ ഇങ്ങനെ ക്ഷേത്രത്തിൽ വിശേഷ ദിവസങ്ങളൊക്കെ ഇങ്ങനെ നോക്കി വെക്കും കേട്ടോ. എന്നിട്ട് ആ ഒരു സമയത്ത് വരികയും അതുപോലെ നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ മക്കളും എൻ്റെ മക്കളും ഇതൊക്കെ കണ്ടു പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരും അവരുടേതായ രീതിയിൽ വ്രതമൊക്കെ ഇന്ന് നോറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ദാ ഞാൻ എൻ്റെ ഫ്രണ്ട് രാഗിയും രാഗിയുടെ മക്കളൊക്കെ ആയിട്ട് ഈ വള മാല ഈ സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മാലയുടെ പേരാണെങ്കിൽ പ്രേമലു എന്നായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസമാണ് ഉത്സവത്തിന് വരുമ്പോഴാണ് നമ്മൾ വാ ഈ വളയുടെയും മാലയുടെയും പേരുകളൊക്കെ കേട്ടിട്ടെങ്കിലും ഒന്നുകൂടെ നമ്മൾ ഒന്ന് പിടിച്ചൊക്കെ നോക്കി പോകും കേട്ടോ. അതുപോലെയാണ് അവരുടെയൊക്കെ ഒരു സംസാര രീതിയൊക്കെ. അപ്പോൾ നല്ല കാശൊക്കെ ഉണ്ട് ഉത്സവത്തിന്. പിന്നെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്നതിനൊക്കെ നല്ല കാശ് കാണുമല്ലോ. കുഞ്ഞുമക്കളുള്ള അമ്മമാരുടെയൊക്കെ ബാഗൊക്കെ കാലിയാവുന്നത് ഇതുപോലുള്ള ഉത്സവപ്പറമ്പിലൊക്കെ വരുമ്പോഴാണല്ലോ. അപ്പോൾ പുതിയ പുതിയ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടും കഴിഞ്ഞ് അവരിങ്ങനെ അതൊക്കെ നോക്കിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് സംതൃപ്തിയായിട്ട് വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഗാർഗി ഇതാ രണ്ട് ചെടിച്ചട്ടി അങ്ങോട്ട് തട്ടിയിട്ടിട്ട് അലങ്കോലാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിത്തിരി നേരത്തെ അഴിച്ചു വിട്ടപ്പോൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ സന്ധ്യാസമയമാവാതെ നമുക്ക് കൂട്ടിൽ കയറ്റാനായിട്ട് പറ്റൂലല്ലോ. അങ്ങനെ ദാ സന്ധ്യാസമയമൊക്കെ ആയി, കുയിലിൻ്റെ പാട്ടും കോഴിയുടെ കൂവലും ഒക്കെ ആയി ഇങ്ങനെ ദാ ഇരുട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് അവരെയൊക്കെ ഞാൻ കൂട്ടിലേക്ക് ആക്കി. എന്നാലും ഗാർഗി മാത്രമാണ് കേട്ടോ നമ്മളോട് ഈ ചതി ചെയ്തത്. ഇനി ആ ചെടിയൊക്കെ നമുക്ക് നാളെ വീണ്ടും മണ്ണൊക്കെ നിറച്ചും കഴിഞ്ഞിട്ട് ആദ്യം കുഴിച്ചങ്ങോട്ട് ഇടണം. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം കൊത്തിയ കാരണം അവൾ ഇനി വീണ്ടും കൊത്തുമൊന്നും അറിയില്ല. പിന്നെ ദാ സന്ധ്യാസമയമൊക്കെ കഴിഞ്ഞപ്പോൾ ചിഞ്ചും മുത്തും കൂടി റെഡി ആവണ്. അഷ്ടമി അമ്പലത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉത്സവം കൂടിയാണ് അവിടെ. അപ്പോൾ ധാരാളം സെറ്റുകളൊക്കെ പലതരം സെറ്റുകളൊക്കെ വന്നും കഴിഞ്ഞിട്ട് ഗംഭീരമായിട്ടുള്ള ഉത്സവാഘോഷമാണ് വൈകുന്നേരം ഉണ്ടാവുക. അപ്പോൾ മുത്തും ചിഞ്ചുമാണ് കേട്ടോ പോകുന്നത്. ഞാനും രമേശേട്ടനും മക്കളുടെ കൂടെ പോയില്ല കേട്ടോ. കാരണം ഒരു പാതിര സമയമാകുമ്പോൾ നമുക്ക് ആലുവയ്ക്ക് പോകണം ബലിയിടാനായിട്ട്. അങ്ങനെ മക്കളൊക്കെ പോയി വന്നു. പിന്നെ വെളുപ്പിന് മൂന്ന് മണിയായപ്പോൾ ഞാനും രമേശേട്ടനും ദാ ടൂ വീലറിൽ ചാലക്കുടി വരെ പോവാണ് കേട്ടോ. ചാലക്കുടിയിൽ നിന്ന് നമുക്ക് K S R T C ബസ്സിൽ വേണം ആലുവയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ ചാലക്കുടിയിലെത്തുമ്പോൾ രമേശേട്ടൻ്റെ ചേട്ടനും വൈഫും അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുമിച്ച് പോവുകയും ചെയ്യാമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ആലുവയിൽ എത്തിയിട്ടോ. അപ്പോൾ അകലെ നിന്ന് തന്നെ ഇങ്ങനെ നല്ല ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവിടെ യന്ത്രൂഞ്ഞാൽ അതുപോലെ പല സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ പേരാണെങ്കിൽ വന്നിട്ട് തിരിച്ചു പോകുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അവിടെ നിലത്തൊക്കെ ഇങ്ങനെ കാർപ്പറ്റൊക്കെ വിരിച്ചിരുന്നു. അപ്പോൾ ചെന്ന പാടെ തന്നെ ഇതാ രമേശേട്ടനും ഷാജി ചേട്ടനും കൂടിയിട്ട് തോർത്തുമുണ്ട് വാങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാ കൊല്ലവും ഇത് ഒരു പതിവ് തന്നെയാണ്. അപ്പോൾ ഇതാ വലിയ തോർത്തുമുണ്ടൊക്കെ നോക്കി കഴിഞ്ഞിട്ട് അവർ വാങ്ങുന്നുണ്ട്. ബലിയിടാനായിട്ട് പോകുമ്പോൾ പുഴയിൽ മുങ്ങി കുളിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് തോർത്തുമുണ്ടൊക്കെ ആവശ്യമുണ്ട്.
ഇഷ്ടം പോലെ കാഴ്ചകളാണ് കേട്ടോ അവിടെയുള്ളത്. എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ വെച്ചിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. ബലിയിടൽ ചടങ്ങെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മരിച്ചുപോയ പിതൃക്കൾക്കായിട്ട് നമ്മൾ സമർപ്പിക്കുന്ന ഒരു ശാന്തി സമർപ്പണം ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ കഴിയുന്നത് ഞങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ ഇതൊരിക്കലും അങ്ങനെ മുടക്കാതെ ചെയ്യുന്നൊരു ചടങ്ങാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ മരിച്ചുപോയ എല്ലാവരെയും ഒന്ന് ഓർക്കാനും എല്ലാവർക്കും ഒരു എന്താ പറയുക ആത്മാക്കൾക്ക് ശാന്തിയും സമാധാനവും കിട്ടട്ടെ എന്നൊക്കെയുള്ള ഒരു ആ ഒരു പ്രാർത്ഥനയും ഒക്കെ ആയിട്ടാണ് കേട്ടോ നമ്മളവിടെ നിന്ന് മടങ്ങുക. പിന്നെ അവിടെ ദാ ഇഷ്ടം പോലെ കൃഷ്ണനെയും അതുപോലെ തന്നെ ഗണപതി ഭഗവാനെയും അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിമകളൊക്കെ വിൽക്കാനായിട്ട് വെച്ചിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആ കടയാണ്. ഇത് പൊരി വാങ്ങുന്നത് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. അപ്പോൾ പൊരി, പിന്നെ എനിക്കിഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ മധുരസേവ എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഉഴുന്നുവടയാണെങ്കിൽ കുട്ടികൾ വളരെ ചെറിയ ഉഴുന്നുവടയാണ് കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലത്തെ ചെറിയ ഉഴുന്നുവട വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചോളപ്പൊരിയൊക്കെ ഇതുപോലെ ഇങ്ങനെ തൂവി തൂവി പോകുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം നല്ല തിരക്കുമുണ്ട്. ചില സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും, ചില സമയത്ത് തിരക്കില്ല. അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു നടത്തത്തിലൂടെയാണ് നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല നിറത്തിലുള്ള അലുവകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ബ്ലാക്ക് അലുവ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ എന്താ അത് കഴിച്ചൊക്കെ നോക്കുകയാണ്. ഒരു പീസ് ഞാനും കഴിച്ചു നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബ്ലാക്ക് അലുവയും നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് സാധനങ്ങൾ വെച്ചിരിക്കുന്നത്, അങ്ങനെ ഓരോരോ സാധനങ്ങൾ കണ്ടിങ്ങനെ നടക്കായിരുന്നു. അപ്പോൾ ഈ കപ്പൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഓരോന്നും ഞാൻ പുതുതായിട്ട് എനിക്കിഷ്ടപ്പെടുന്ന ഓരോരോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ എടുത്തൊക്കെ നോക്കി ഇങ്ങനെ സമയം പോകുന്നതൊന്നും അറിയുന്നില്ല കേട്ടോ. നല്ല രസമാണ്. പിന്നെ ഈ ഒരു സമയത്ത് ഇതാ ഇവിടെ ഇഷ്ടം പോലെ വിത്തുകളൊക്കെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുൻപൊരു പ്രാവശ്യം ഇവിടുന്ന് വിത്ത് വാങ്ങിയതൊക്കെ നല്ല പോലെ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഒന്ന് രണ്ട് വിത്തുകളൊക്കെ ഞങ്ങൾ വാങ്ങി കേട്ടോ. നടന്ന് നമ്മുടെ ദേ കാലൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ അവിടെ മസാല ബോണ്ട അതായിരുന്നു കേട്ടോ വിൽക്കാനായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ അതും അതുപോലെ തന്നെ ചട്നി ഇവിടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ രമേശ് ചേട്ടനാണ് കേട്ടോ വിളമ്പി തന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ മസാല ബോണ്ട വളരെ ചെറുതായിരുന്നു. അപ്പോൾ എനിക്ക് ഇനിയും കഴിക്കണം എന്ന് തോന്നി. പക്ഷേ ഇനി കഴിക്കണത് ഇത് തന്നെ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ബജ്ജിയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഞാൻ നല്ലൊരു മീൻ ചട്ടിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കൊണ്ട് വരുമ്പോൾ നമ്മുടെ റീയും മൗഗ്ലിയും ഓടി വന്നേക്കാട്ടോ. കാരണം എൻ്റെ കയ്യിൽ മീൻ ചട്ടിയാണല്ലോ ഈ കാണുന്നത്. അപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും എന്തായാലും ഇപ്പം തന്നെ മീനും വാങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷേ പൊരി അവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മീൻ ചട്ടി. അതുപോലെ തന്നെ ഉള്ളിയൊക്കെ അരിയാൻ പറ്റിയ ഒരു ചെറിയ കത്തി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതെൻ്റെ കയ്യിൽ നിന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ കത്തി. അപ്പോൾ ദാ പൊരി വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മധുരസേവ ഇതാണ് കേട്ടോ. പിന്നെ അതുപോലെ ചെറിയ ഉഴുന്നുവടയാണ് മക്കൾക്ക് ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ആ ഉഴുന്നുവടയാണ് ഇത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ബ്ലാക്ക് അലുവയാണ്. പിന്നെ അത് കൂടാതെ മക്കൾക്ക് സമൂസയും വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഒരു കട്ടനൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കിഴങ്ങ് ഞാൻ കാണിച്ചത് ജറബറയുടെ കിഴങ്ങായിരുന്നു കേട്ടോ. അതൊക്കെ വിൽക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ പൊരി പാക്കറ്റ് പൊട്ടിച്ച് ആദ്യം തന്നെ നമ്മുടെ മൗഗ്ലിക്കാണ് നമ്മൾ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ പൊരി. അപ്പോൾ മൗഗ്ലി നല്ല കഴിക്കലാണ്. ഇനി നമുക്കും ഇതൊക്കെ കൂട്ടി കഴിഞ്ഞ് ചായ കുടിക്കാം. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ നേരം വെളുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് കോഴിമക്കൾക്കുള്ള തീറ്റയൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ദാ കോഴിമക്കൾക്കുള്ള തീറ്റയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ നിക്കൂഞ്ഞാണെങ്കിൽ നമ്മളിതാ പുറത്തിറക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിക്കൂഞ്ഞിപ്പോൾ ഒരുവിധം എന്ന് പറയാൻ എന്താ പറയുക, ഒരു തൊണ്ണൂറ് ശതമാനം ശരിയായിട്ടുണ്ട്. അവനിടയ്ക്ക് ഒറ്റക്കാലിലൊക്കെ നിൽക്കുന്നുണ്ട്. അതായത് കാലിന് ബലമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എങ്ങാണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനി നമ്മുടെ ചെടിയുടെ അടുത്തേക്കൊക്കെ വരാം. ചെടിയുടെ അവസ്ഥ ദാ ഇതുപോലെയാണ് കേട്ടോ ഗാർഗി ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൽ മണ്ണൊക്കെ ഇടണം. അതിന് മുൻപായിട്ട് എന്തായാലും എല്ലാ ചെടികൾക്കും നനയ്ക്കണം. ഇന്നലെ വൈകിട്ട് നനയ്ക്കാനായിട്ട് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ നനയ്ക്കുകയാണ്. അപ്പോൾ നേരം വെളുത്ത് തുടങ്ങുമ്പോഴേക്കും ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ഇവിടെ നല്ല വെയിലൊക്കെ വന്ന് തുടങ്ങും. അപ്പോൾ പിന്നെ ഇന്നലെ ഉച്ച തിരിഞ്ഞാണെങ്കിൽ നനച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ തന്നെ ഈ വെയിലുദിക്കുന്നതിന് മുൻപായിട്ട് തന്നെ നനച്ചു കൊടുക്കാം. അങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ നനച്ചു വരുമ്പോൾ പാട്ടൊക്കെ നിർത്തി ഞാൻ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ വീണ്ടും ഒരു ചെടിച്ചട്ടിയും കൂടി തട്ടി താഴ്ത്തിട്ടിരിക്കുകയാണ്. ചെടി വേറെ ചെടിച്ചട്ടി വേറെ, ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഗാർഗീനെ പതിവ് പോലെ തന്നെ, ഗാർഗീനെ എന്ന് തന്നെയല്ല എല്ലാവരും പതിവ് പോലെ തന്നെ വൈകിട്ട് തന്നെ നമ്മൾ ആ ഒന്ന് രണ്ട് മണിക്കൂർ മാത്രമേ ഇന്ന് പുറത്തിറക്കുള്ളൂ. അപ്പോൾ ഇന്നലെ കൂടുതൽ നേരം ശിവരാത്രിയായിട്ട് അഴിച്ചു വിട്ടതിൻ്റെ ആ ഒരു സമ്മാനമാണ് കേട്ടോ അവരെനിക്ക് തന്നേക്കണത്. അവരെന്ന് പറയാനില്ല, ഗാർഗി തന്നെയായിരുന്നു എന്ന് തന്നെയാണ് ചിഞ്ചു പറഞ്ഞത്. അപ്പോൾ ചിഞ്ചു കണ്ടിട്ട് ഓടിക്കുകയും ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇനി പതിവ് പോലെ തന്നെ അവരൊരു മൂന്നരയൊക്കെ ആവുമ്പേ അഴിച്ചു വിടുള്ളൂ. അപ്പോൾ പിന്നെ അഞ്ചര ആറ് മണിയാവുമ്പോഴേക്ക് ഇരുട്ടാവുമ്പോൾ അവർ വേഗം കയറിക്കോളും. അപ്പോൾ ഇതുപോലെയൊന്നും തട്ടിയിടാനോ ചിക്കി ചകഞ്ഞിടാനോ ഒന്നും അവർക്ക് സമയം കിട്ടില്ല. ഇനി ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പാചകമൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് റെസ്റ്റ് എടുക്കാം. പക്ഷേ ഇന്ന് രമേശേട്ടന് ഹാഫ് ഡേ ഡ്യൂട്ടി ഉണ്ട്. അതുകൊണ്ട് രമേശേട്ടന് ഇനി ഉച്ചയ്ക്ക് വന്നതിന് ശേഷമാണ് റെസ്റ്റ് എടുക്കലൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഇനി രമേശേട്ടന് ഓഫീസിൽ പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. ക്ഷേത്രത്തിലൊക്കെ പോയ കാരണം ഒരു പ്രത്യേക തരം സമാധാനപരമായിട്ടുള്ള മനസ്സായിട്ടാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. വളരെ സന്തോഷമാണ് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.